ഹരേ കൃഷ്ണ. ശിവപാർവതി വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർ പരസ്പരം പ്രണയം പങ്കുവച്ചും ഓരോ ക്രീഡകൾ മുഴുകിയും ഹിമാലയ സാനുക്കളിൽ 15 വർഷം അവരറിയാതെ അങ്ങനെ കഴിഞ്ഞുപോയി. താരകാസുര നിഗ്രഹത്തിന് അമാന്തം വരുന്നതിൽ ഉത്കണ്ഠാകുലരായി ദേവന്മാർ പത്മസംഭവനായ ബ്രഹ്മദേവനെ സമീപിച്ചു. കാരണം ശിവപാർവതിമാരിൽ നിന്ന് ജനിക്കുന്ന കുഞ്ഞിനു മാത്രമേ താരകാസുരനെ വധിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ദേവന്മാർ ഉത്കണ്ഠാകുലരായത്. ദേവന്മാർ താരകാസുരന്റെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഒരു കുട്ടി ജനിക്കണമെങ്കിൽ പ്രേമലീലകളിൽ മുഴുകി കഴിയുന്ന ശിവപാർവതിമാരെ ഉണർത്തണം. അതിനുവേണ്ടി ഇന്ദ്രൻ തുടങ്ങിയ ദേവപ്രമുഖന്മാർ ശിവവസതിയിലെത്തി മനം നിറഞ്ഞു പ്രാർത്ഥന തുടങ്ങി. പ്രപഞ്ചകാരിണിയും ശക്തിസ്വരൂപിണിയുമായ മഹാദേവിയെയാണ് അവർ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചത്. അമ്മേ ഭഗവതി, അവിടുന്ന് തന്നെയാണ് ത്രിലോകവാസികൾക്കും ആശ്രയം. ഞങ്ങളൊക്കെയും അമ്മയുടെ സന്താനങ്ങളാകുന്നു. ഞങ്ങളുടെ ദുഃഖനിവാരണത്തിന് അമ്മ കനിയണമേ. ഹൈമവതിയായി ജന്മമെടുത്ത് ശിവപത്നിയായി വിളങ്ങുന്ന അവിടുത്തെ ലീലാവിലാസത്തെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ ആർക്കാണ് സാധിക്കുക? ദ്വാപരയുഗത്തിൽ ദേവി പുരുഷത്വമാർന്ന് കൃഷ്ണനായി ഭവിക്കുമെന്നും ശ്രീ പരമശിവൻ സ്ത്രീത്വമാർന്ന് രാധയായി അവിടുത്തോടൊപ്പം ശാശ്വത ദാമ്പത്യം നയിക്കുമെന്നും ബ്രഹ്മജ്ഞാനികൾ പ്രവചിച്ചിരുന്നു. എല്ലാം അമ്മയുടെ ലീലകൾ. സമസ്ത ലോകവന്ധ്യയായ ദേവി ശരണം തരേണമേ. ത്രിലോകങ്ങളും ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വിപത്തിൽ നിന്ന് മോചനത്തിന് അവിടുന്ന് തന്നെ വഴി കാട്ടിത്തരേണമേ. ഇങ്ങനെയൊക്കെ ഉയർന്നുകേട്ട ദേവഗണത്തിന്റെ സ്തുതിഗീതകൾ ദേവിയെ ഉണർത്തി. ശിവപാർവതിമാർ ഹിമാലയത്തിൽ നിന്നും ശിവന്റെ വസതിയിലേക്ക് എത്തി. ദേവി ഇനി ശിവരേതസ് തന്റെ ഗർഭക്ഷേത്രത്തിൽ ഏറ്റുവാങ്ങണമെന്ന് തീരുമാനിച്ചു. ശ്രീ പരമേശ്വരനും തന്റെ രേതസ്സിനെ ഉപകാരപ്രദമായി ഉപയോഗിക്കാൻ തന്നെ തീരുമാനിച്ചു.
മഹാശക്തമായ ശിവരേതസ് ദേവിയുടെ ഗർഭപാത്രത്തിൽ സുരക്ഷിതമായി എത്തിക്കുന്നതിന് വിരിഞ്ചദേവന്റെ കൽപ്പനപ്രകാരം സമീരണനും പാവകനും തയ്യാറായി നിന്നു. യഥാസമയം പാവകൻ അത് ശിരസിലേറ്റുവാങ്ങി. എന്നാൽ അതിന്റെ ഊർജം താങ്ങാനാവാതെ വായുദേവൻ ആ ബീജശക്തിയെ ശരവണവനത്തിൽ നിക്ഷേപിച്ചു. സമീരണനാകട്ടെ ശിവരേതസ്സിന്റെ ശേഷിച്ച ഭാഗം കൃത്തികമാരായ 6 നക്ഷത്ര കന്യകമാരുടെ കൈവശം ഏൽപ്പിച്ചു. എന്നാൽ അവർക്ക് ഗർഭപാത്രത്തിൽ അതിനെ ഉൾക്കൊള്ളാനുള്ള കഴിവില്ലാതിരുന്നതിനാൽ ഒരു പേടകത്തിൽ ഭദ്രമായി അടച്ച് 6 പേരും ചേർന്ന് ഗംഗാനദിയിൽ ഒഴുക്കി. ബ്രഹ്മദേവൻ ഈ പെട്ടി കണ്ടെടുത്ത് തന്റെ കൈവശം സൂക്ഷിച്ചു. യഥാകാലം ആ പേടകത്തിനുള്ളിൽ നിന്ന് അഴകൊത്ത തേജോമയനായ ഒരു ദിവ്യശിശു പുറത്തു വന്നു. ശിശുവിന് 6 മുഖങ്ങളും 12 കണ്ണുകളും 12 കരങ്ങളും ഉണ്ടായിരുന്നു. ഉദയചന്ദ്രന്റെ വദനകാന്തിയും തങ്കത്തിന്റെ നിറമുള്ള ഉടലും കൊണ്ട് ആ ശിശു ആരെയും ആകർഷിച്ചു. 6 മുഖമുള്ളവനായതുകൊണ്ട് സുബ്രഹ്മണ്യസ്വാമി അറുമുഖൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ബ്രഹ്മദേവൻ ആറുമുഖനായ ശിവതനയനെ ആദരവോടെയും കൗതുകത്തോടെയും വീക്ഷിച്ചു. വെളുത്ത വാവിലെ അശ്വതി നാളിൽ ശുഭമുഹൂർത്തത്തിൽ ജാതനായ ശിവകുമാരനെ ദർശിക്കാൻ മഹാവിഷ്ണു, ദേവേന്ദ്രൻ തുടങ്ങിയ പ്രമുഖരും മരീചി, നാരദൻ തുടങ്ങിയ ബ്രഹ്മർഷിമാരും ബ്രഹ്മാവിന്റെ വസതിയിലെത്തി. കാർത്തികേയൻ എന്ന പേരിൽ ആ അത്ഭുത ശിശു അവിടെ വളർന്നു. താരക നിഗ്രഹത്തിനു വേണ്ടി അവതരിച്ച ശിവശങ്കരപുത്രനെ ബ്രഹ്മദേവൻ സകല ശസ്ത്രാസ്ത്രവിദ്യകളും പരിശീലിപ്പിച്ചു. കൂടാതെ വേദശാസ്ത്രാദികളും കുമാരൻ ഹൃദിസ്ഥമാക്കി. ചുരുങ്ങിയ നാൾ കൊണ്ട് കാർത്തികേയൻ എന്തിനും പോരുന്ന വീരപരാക്രമിയായി തീർന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ ദേവേന്ദ്രൻ മറ്റു ദേവപ്രമുഖന്മാരോടൊപ്പം ബ്രഹ്മദേവനെ കണ്ട് ഇപ്രകാരം അഭ്യർത്ഥിച്ചു: അല്ലയോ വിധിദേവാ, ഞങ്ങൾ ദീർഘകാലമായി താരകാസുരന്റെ പീഡനങ്ങൾക്കും ക്രൂരതകൾക്കും ഇരയായി കഷ്ടപ്പെടുകയാണ്. ഞങ്ങൾക്ക് ഈ ദുഷ്ടനിൽ നിന്ന് മോചനം നൽകാൻ അവതരിച്ച കാർത്തികേയ കുമാരൻ കർമ്മരംഗത്തേക്കിറങ്ങാൻ ഇനിയും താമസമെന്താണ്?
ദേവലോകത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും നന്മയെ കരുതി എത്രയും വേഗം താരകനിഗ്രഹം നടത്താൻ കുമാരനോട് അപേക്ഷിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ കാർത്തികേയൻ ദേവന്മാരെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ദുഷ്ടനായ താരകാസുരനെ കൊണ്ടുള്ള ഉപദ്രവം അവസാനിക്കാറായിരിക്കുന്നു. എന്നാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്കു കൂടി കീഴടക്കാനാവാത്ത ആ മഹാബലവാനെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല. വിധിദേവനായ വിരിഞ്ചന്റെ അനുഗ്രഹത്താലാണ് അവൻ അജയ്യനായി വിരാജിക്കുന്നത്. എന്നിരുന്നാലും ഉഗ്രമായ ഒരു യുദ്ധത്തിന് അനുയോജ്യമായ ഒരു വാഹനം തന്നനുഗ്രഹിച്ചാൽ ആ ദുഷ്ടനെ വകവരുത്താൻ എനിക്ക് ആകും. ഇത് കേട്ട് ആശ്വാസത്തോടെ ബ്രഹ്മദേവൻ കാർത്തികേയ കുമാരന് അത്യന്ത വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു മയിലിനെ വാഹനമായി സമ്മാനിച്ചു. മിന്നൽ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരത്ഭുത മയൂരമായിരുന്നു അത്. ബലവാന്മാരിൽ ബലവാനായ താരകാസുരനെ വധിക്കാൻ കെൽപ്പുള്ള ഒരു ശക്തിവേലും നൽകി. തേജോമയനായ കുമാരൻ ശക്തി എന്ന ദിവ്യായുധം ധരിച്ചു മയിൽ വാഹനമേറി പോരിനായി യാത്ര തിരിച്ചു. ദേവഗണം മുഴുവൻ ആഹ്ലാദപൂർവം കാർത്തികേയന്റെ പിന്നിൽ അണിനിരന്നു. അമരസംഘം താമസിയാതെ താരകാസുരന്റെ ആസ്ഥാനത്തിൽ എത്തിച്ചേർന്നു. കാർത്തികേയന്റെ നേതൃത്വത്തിൽ ദേവസൈന്യം പോർവിളി മുഴക്കി എത്തിയിരിക്കുന്നതറിഞ്ഞ് ചതുരംഗപ്പടകളെ അണിനിരത്തിക്കൊണ്ട് താരകാസുരനും രഥാരൂഢനായി പോരിനൊരുങ്ങി എത്തി. യുദ്ധസന്നദ്ധരായി നേർക്കുനേർ അടുക്കുന്ന ദേവാസുര സൈന്യങ്ങളുടെ പോർവിളിയിൽ തന്നെ മൂന്ന് ലോകങ്ങളും വിറകൊണ്ടിരുന്നു. അങ്ങനെ ദേവാസുരയുദ്ധം തുടങ്ങി. കാർത്തികേയൻ അസംഖ്യം അസുരന്മാരെ നിമിഷനേരത്തിനുള്ളിൽ കൊന്നൊടുക്കി. അത്യന്തം കുപിതനായിത്തീർന്ന താരകാസുരൻ ഉഗ്രബാണങ്ങൾ എയ്തുവിട്ടുകൊണ്ട് ദേവസൈന്യത്തെ നേരിടാൻ തുടങ്ങി. താരകനും ഷൺമുഖനും നേർക്കുനേർ യുദ്ധം ആരംഭിച്ചു. അസ്ത്രങ്ങളെയെല്ലാം പ്രത്യസ്ത്രങ്ങൾ കൊണ്ട് ഖണ്ഡിക്കുന്ന ആ കാഴ്ച ആരിലും ഉത്കണ്ഠ ഉയർത്തുന്നതായിരുന്നു. ഏറെക്കുറെ തുല്യശക്തികൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിരുന്നു കുറേ സമയം അവിടെ നടന്നത്. പെട്ടെന്ന് താരകാസുരൻ കാർത്തികേയ വാഹനമായ മയൂരത്തിന് നേർക്ക് ആക്രമണം ആരംഭിച്ചു. എന്നാൽ ശിവതനയൻ അതിനെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ചു. തുടർന്ന് അർദ്ധചന്ദ്രാകൃതിയിലുള്ള അഗ്രങ്ങളോടുകൂടിയ ബാണങ്ങൾ പ്രയോഗിച്ച് കാർത്തികേയൻ ദൈത്യസൈന്യത്തിന് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി.
ക്രുദ്ധനായിത്തീർന്ന താരകാസുരൻ ചില ദിവ്യായുധങ്ങൾ പുറത്തെടുത്തു. അവ ദേവസേനാപതിയുടെ ഉടലിൽ ചില മുറിവുകൾ സൃഷ്ടിക്കുക തന്നെ ചെയ്തു. എങ്കിലും തുടരെ തുടരെ വിക്ഷേപിച്ച 10 സവിശേഷാസ്ത്രങ്ങൾ കൊണ്ട് കാർത്തികേയൻ അതിന് മറുപടി കൊടുത്തു. നിശിതാസ്ത്രങ്ങളേറ്റ് തളർന്നുപോയ താരകൻ ഒരു നിമിഷം കൊണ്ട് ബോധം നഷ്ടപ്പെട്ട് തേർത്തട്ടിൽ വീണു. വീണ്ടും ഉണർന്നെഴുന്നേറ്റ് വർദ്ധിച്ച പരാക്രമത്തോടെ പോരു തുടർന്നു. അതിഭീകരമായ ഒരു ശൂലം അയാൾ മയിൽ വാഹനന്റെ നേർക്ക് പ്രയോഗിക്കാനൊരുങ്ങിയപ്പോൾ തന്റെ ശക്തിവേൽ കൊണ്ട് ശിവനന്ദനൻ അതിനെ പല ഖണ്ഡങ്ങളായി മുറിച്ചു. പിന്നീട് നടന്നതൊരു ഗദായുദ്ധമായിരുന്നു. കാർത്തികേയന്റെ ഗദാതാടനമേറ്റ് താരകാസുരന്റെ ഗദ തകർന്നുടഞ്ഞു. ശിവപുത്രനായ കാർത്തികേയനെ എതിരിടാൻ പ്രയോഗിച്ച ദിവ്യാസ്ത്രങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെ താരകൻ കോപത്തിന്റെ പരമാവസ്ഥയിലെത്തി. തന്റെ കൈവശമുള്ള ഏറ്റവും മാരകമായ ആയുധം അസുരചക്രവർത്തി പുറത്തെടുത്തു. രത്നദണ്ഡയുക്തമായ ശക്തിയെ കുമാരന്റെ നേർക്ക് ആഞ്ഞു പ്രയോഗിച്ചു. ദേവന്മാരും ബ്രഹ്മർഷിമാരുമെല്ലാം ഭയന്നു വിറച്ച മുഹൂർത്തമായിരുന്നു അത്. ബ്രഹ്മദേവൻ ബ്രഹ്മർഷിമാരോടൊത്ത് കുമാരന്റെ വിജയത്തിനു വേണ്ടിയുള്ള പൂജകൾ അനുഷ്ഠിച്ചു. ആ സമയത്ത് കാർത്തികേയൻ താരകാസുരന്റെ ശക്തിയെ തന്റെ ദിവ്യായുധമായ ശക്തി കൊണ്ടുതന്നെ നേരിട്ട് ഭസ്മമാക്കി. ആകാശദേശത്ത് നിരന്നുനിന്ന് യുദ്ധഗതി വീക്ഷിക്കുകയായിരുന്ന യക്ഷഗന്ധർവ കിന്നരന്മാരും ദേവഗണങ്ങളുമെല്ലാം കുമാരന്റെ ദേഹത്ത് പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. താരകാസുരൻ എന്നിട്ടും പരാജയം സമ്മതിച്ചു പിന്മാറാൻ കൂട്ടാക്കിയില്ല. തീവ്രമായ ബാണങ്ങളയച്ചുകൊണ്ട് അയാൾ കുമാരന്റെ മുന്നോട്ടുള്ള ഗതിയെ തടുത്തു. അപ്പോഴേക്കും ഐരാവതത്തിന്റെ പുറമേറി വജ്രായുധനായ ഇന്ദ്രനും കുമാരന്റെ സമീപത്തെത്തി അസുരവീരന്മാരെ വീഴ്ത്തിത്തുടങ്ങി. താരകാസുരന്റെ നേർക്ക് ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിച്ചതോടെ അവർ തമ്മിലായി യുദ്ധം. എന്നാൽ അടുത്ത നിമിഷം മാരകമായൊരു വാളുമായി ദേവേന്ദ്രന്റെ നേർക്ക് അസുരരാജൻ ചീറിയടുക്കുന്നത് കണ്ടപ്പോൾ കാർത്തികേയൻ തന്നെ അയാളുടെ വാളേന്തിയ കരം മുറിച്ച് താഴെയിട്ടു. താരകൻ ഉടൻ ഒരു ഇരുമ്പുലക്കയുമായി കാർത്തികേയകുമാരന്റെ നേർക്ക് അടുത്തു. ഇനി വൈകിക്കേണ്ടെന്ന് നിശ്ചയിച്ച് കുമാരൻ ബ്രഹ്മദേവദത്തനായ ബ്രഹ്മമഹാശക്തിയുമായി ആ അസുരനെ നേരിട്ടു. ആ ദിവ്യായുധം ശരീരത്തിലേറ്റതോടെ ബലവാന്മാരിൽ ബലവാനായ താരകാസുരനിൽ നിന്ന് എട്ടു ദിക്കും മുഴങ്ങുമാറുള്ളൊരു ഘോരമായ അലർച്ച പുറപ്പെട്ടു. ഒരു വൻ പർവ്വതം തകർന്നു വീഴും പോലെ ആ അസുരരാജൻ പടക്കളത്തിൽ വീണു പിടഞ്ഞു. അല്പനേരത്തിനുള്ളിൽ ആ പിടച്ചിലും നിന്നു. അതോടെ ശേഷിച്ച അസുരഗണം എവിടെയൊക്കെയോ ഓടിമറഞ്ഞു. കാർത്തികേയകുമാരൻ നേതൃത്വം നൽകിയ ദേവഗണം യുദ്ധം വിജയിച്ചു. ദേവന്മാരുടെയും യക്ഷഗന്ധർവ കിന്നരന്മാരുടെയും സ്തുതിഗീതങ്ങളാൽ പ്രകീർത്തിക്കപ്പെട്ട് ശിവപാർവതിമാരുടെ മുന്നിലേക്ക് ആനയിക്കപ്പെട്ട കാർത്തികേയകുമാരൻ ബ്രഹ്മദേവ നിർദ്ദേശപ്രകാരം അച്ഛനമ്മമാരെ വന്ദിച്ച് അനുഗ്രഹം തേടി. പാർവതീദേവി ഷൺമുഖനായ പുത്രനെ താലോലിച്ച് മൂർധാവിൽ ചുംബിച്ച് മടിയിലിരുത്തി ആനന്ദാശ്രുക്കൾ ഉതിർത്തു. ദേവി മനം നിറഞ്ഞ സ്നേഹവാത്സല്യങ്ങളോടെ മകനെ ലാളിക്കുന്നത് കണ്ട മഹാവിഷ്ണുവിന് ഒരു മോഹമുദിച്ചു. ഈ പ്രകൃതി മാതാവിൻ്റെ പുത്രനായി ജനിക്കാൻ സാധിച്ചെങ്കിൽ ഷൺമുഖകുമാരനെപ്പോലെ ഈ അംഗതലത്തിലിരുന്ന് തനിക്കും ദേവിയുടെ വാത്സല്യദുഗ്ധം നുകരാമായിരുന്നു. ഈ വിധ ചിന്തകളുമായി മഹാവിഷ്ണു ദേവിയെ വിളിച്ചു പ്രാർത്ഥിച്ചു. ദേവിയാകട്ടെ പന്നഗശയനനായ വിഷ്ണുമൂർത്തിയുടെ ആഗ്രഹം ഒരിക്കൽ സാധിതമാകുമെന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനും മറന്നില്ല. അതിനുശേഷം ഏവരും പരമ്പൊരുളായ ശിവശങ്കരനെയും പരാശക്തിയായ ദേവിയെയും വണങ്ങി സ്വന്തം ഗൃഹത്തിലേക്കു മടങ്ങി. ഹരേ കൃഷ്ണ.